നമസ്കാരം. ഛത്തീസ്ഗഡിലെ ആദിവാസി മേഖലയിൽ നടക്കുന്ന മതപരിവർത്തനത്തിൽ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. ക്രിസ്ത്യൻ മിഷണറിമാർ ആദിവാസികളെ കൂട്ടത്തോടെ മതപരിവർത്തനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാണെന്ന് ഛത്തീസ്ഗഡ് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇത്തരത്തിലുള്ള മതപരിവർത്തനം സംഘർഷത്തിൽ കലാശിക്കുമെന്നും കോടതി പറഞ്ഞു. ദരിദ്രരും നിരക്ഷരരുമായ ആദിവാസികളുടെ മതപരിവർത്തനം വിവാദം സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് ചീഫ് ജസ്റ്റിസ് രമേശ് സിൻഹയും ജസ്റ്റിസ് ബിഭു ദത്ത ഗുരുവും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. പ്രേരണയാലോ ബലപ്രയോഗത്തിലൂടെയോ ചതിയിലൂടെയോ മതപരിവർത്തനം നടത്തുന്നത് മതം പ്രചരിപ്പിക്കാനുള്ള അവകാശം ഭരണഘടന നൽകുന്ന അവകാശത്തെ ദുരുപയോഗം ചെയ്യുകയാണെന്നും കോടതി പറഞ്ഞു. കൂട്ടമായുള്ള പ്രേരിത മതപരിവർത്തനം സാമൂഹിക ഐക്യത്തെ തകർക്കുക മാത്രമല്ല, തദ്ദേശീയ സമൂഹങ്ങളുടെ സാംസ്കാരിക സ്വത്വത്തെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ടെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനം മതപരിവർത്തനത്തിനുള്ള ഒരു വേദിയായി മാറിയിട്ടുണ്ടെന്ന് ഹൈക്കോടതി അഭിപ്രായപ്പെട്ടു. സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗക്കാർക്കിടയിൽ മെച്ചപ്പെട്ട ഉപജീവന മാർഗം, വിദ്യാഭ്യാസം, സമത്വം എന്നിവ വാഗ്ദാനം ചെയ്താണ് മതപരിവർത്തനത്തിലേക്ക് എത്തിക്കുന്നത്. ഒരു കാലത്ത് സേവനമെന്ന് കരുതപ്പെട്ടിരുന്നത് പല സന്ദർഭങ്ങളിലും മതം പ്രചരിപ്പിക്കുന്നതിനുള്ള ടൂളായി മാറി. തൊഴിൽ, വൈദ്യസഹായം എന്നിവ പലപ്പോഴും മിഷണറിമാർ വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നാണ് ആരോപണം. ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ മതപരിവർത്തനം സാമൂഹിക വിഭജനത്തിന് വരെ കാരണമായിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. മതപരിവർത്തനം നടത്തുമ്പോൾ ഗോത്ര വിഭാഗങ്ങളുടെ ശോഷണത്തിലേക്ക് നയിക്കുന്നു. ഇത് പലപ്പോഴും തദ്ദേശീയ ഭാഷകൾ, ആചാരങ്ങൾ എന്നിവ ഇല്ലാതാക്കാൻ കാരണമാകാം. മതപരിവർത്തനം ചെയ്യപ്പെട്ട വ്യക്തികൾ അവരുടെ യഥാർത്ഥ സമൂഹത്തിൽ നിന്നും നിരസിക്കപ്പെടുകയും സാമൂഹികമായി ഒറ്റപ്പെടാനും കാരണമാകും. മതപരിവർത്തനം ജനസംഖ്യാ രീതികളെയും രാഷ്ട്രീയ സമവാക്യങ്ങളെയും മാറ്റിമറിച്ചേക്കാമെന്നും കോടതി പറഞ്ഞു. ക്രൈസ്തവ മിഷണറിമാർ ഗ്രാമങ്ങളിൽ കയറുന്നത് നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കൂട്ടം ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കാങ്കർ ജില്ലയിലെ കുറഞ്ഞത് എട്ട് ഗ്രാമങ്ങളിലെങ്കിലും പാസ്റ്റർമാരുടെയും പരിവർത്തനം ചെയ്യപ്പെട്ട ക്രിസ്ത്യാനികളെയും പ്രവേശിപ്പിക്കരുതെന്ന് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഈ ഹർജികളിൽ പറയുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ പഞ്ചായത്ത് നിയമപ്രകാരം ഗ്രാമസഭകൾ അവരുടെ അധികാരങ്ങൾ വിനിയോഗിച്ചാണ് ഇത്തരം ബോർഡുകൾ സ്ഥാപിച്ചത്. ഈ സർക്കുലർ ഒരു വിവേചനത്തിനും അംഗീകാരം നൽകുന്നില്ലെന്നും കോടതി നിരീക്ഷിച്ചു. മതപരിവർത്തന പ്രവർത്തനങ്ങൾക്കുള്ള പ്രവേശനം മാത്രമേ അവർ തടയുന്നുള്ളൂവെന്നും കോടതി പറഞ്ഞു. ക്രിസ്ത്യാനികളെ ഗ്രാമങ്ങളിൽ നിന്നും പൊതുവെ നിരോധിച്ചിട്ടുണ്ടെന്ന ആശങ്ക അടിസ്ഥാനരഹിതമാണെന്നും കോടതി പറഞ്ഞു. മതപരിവർത്തനം തടയുന്നതിനുള്ള നിയമം കൂടുതൽ കടുപ്പിക്കുന്ന നിലപാടാണ് ഛത്തീസ്ഗഡ് സർക്കാർ കൈക്കൊള്ളുന്നത്. അതിനെ ശരിവെക്കുന്ന വിധത്തിലാണ് ഹൈക്കോടതിയിൽ നിന്നുള്ള പരാമർശങ്ങളും. നിയമസഭയുടെ ശീതകാല സമ്മേളനത്തിൽ ഇതിനുള്ള ഭേദഗതി അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. നേരത്തെ ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകൾ അറസ്റ്റിലായത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. ഭേദഗതികൾ പ്രാബല്യത്തിലായാൽ സമാനമായ സംഭവങ്ങളിൽ ക്രൈസ്തവ മിഷണറിമാർക്കെതിരെയും മറ്റും കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് അവസരം ലഭിക്കും.
നിർബന്ധിത മതപരിവർത്തനത്തിന് ശ്രമിക്കുന്നവർക്ക് കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന ചട്ടങ്ങൾ പുതിയ ഭേദഗതിയിൽ വന്നേക്കും. അതോടൊപ്പം ആരെങ്കിലും മതം മാറാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ രണ്ട് മാസം മുൻപ് അവർ അക്കാര്യം പ്രാദേശിക അധികൃതർക്ക് നോട്ടീസ് നൽകണമെന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തിയേക്കും.